Poruthamon എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിനകത്തൊരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37ആണ്. ഉയരം 158, വെയിറ്റ് 60ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PhD കഴിഞ്ഞതാണ്, MTech കഴിഞ്ഞതാണ്, സിവിൽ എഞ്ചിനീയർ ആണ്. ഇപ്പോൾ IITയിൽ ജോലി ചെയ്യാണ്. ഇവർ അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി പെട്ടതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. ഇവർ കൊല്ലം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഇവർ നോക്കുന്നത് കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലെ ആലോചനയാണ് നോക്കുന്നത്. അപ്പർ മിഡിൽ ക്ലാസ്സിൽ പെട്ട പ്രപ്പോസലാണ് നോക്കുന്നത്. അതേപോലെ പ്രൊഫഷണൽ ഡിഗ്രിയുള്ള യുവാക്കളെയാണ് അവർ നോക്കുന്നത്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡാറ്റയും 6235480431ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 8086041431ലേക്ക് വിളിക്കുകയോ ചെയ്യുക. ഈ പ്രപ്പോസലിന് അനുയോജ്യമായ യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡാറ്റയും 6235480431ലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ രണ്ടു കൂട്ടർക്കും ഓക്കെ ആണെങ്കിൽ പ്രപ്പോസലുമായിട്ട് ആലോചനയുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് പൊരുത്തത്തിൻ്റെ സെയിൽസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പ്രൊഡക്റ്റ് നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്പർ വെച്ച് ചെയ്യുന്ന രീതിയുണ്ട്, ഞങ്ങൾ നമ്പർ വെച്ച് ചെയ്യുന്ന രീതിയുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയ പേജുകളും വെബ്സൈറ്റും മൊബൈൽ ആപ്പുകളും എല്ലാ സംവിധാനം ഉള്ളതുകൊണ്ട് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് ബൈക്കിൽ വെക്കുന്നൊരു മൊബൈൽ വെക്കുന്ന സ്റ്റാൻഡാണ്. വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാർ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സാധനം വേണമെന്ന് അറിയിക്കുകയാണെങ്കിൽ, വാട്സപ്പിലേക്ക് അറിയിക്കുകയാണെങ്കിൽ, ഇതാണ് ഇത് മൊബൈൽ വെക്കുന്ന ഒരു സ്റ്റാൻഡാണത്. ചെറിയ വിലയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് നമ്മൾ വീട്ടിലെത്തിച്ചു തരുന്നതാണ്. അപ്പോൾ വിശദവിവരങ്ങൾക്ക് 8086041431ലേക്ക് വിളിക്കുകയോ 6235480431ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.